നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായ അറിയിപ്പുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുന്നോടിയായി തന്നെ ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. കഴിഞ്ഞ നവംബർ മാസം നിങ്ങൾക്ക് 3600 രൂപ പെൻഷൻ ലഭിച്ചിരുന്നെങ്കിൽ യെസ് എന്നും, ഇപ്പോഴും പെൻഷൻ ലഭിക്കാത്ത ആളുകളുണ്ടെങ്കിൽ നോ എന്നും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ മാസമായിരുന്നു നമുക്ക് 3600 രൂപ പെൻഷൻ ലഭിച്ചത്. നവംബർ മാസത്തിലെ പെൻഷനായ 2000 രൂപയും അതിന് മുമ്പത്തെ കുടിശ്ശിക ഉണ്ടായിരുന്ന 1600 രൂപയും കൂടി 3600 രൂപയാണ് അന്ന് ലഭിച്ചത്. എല്ലാ ആളുകൾക്കും ഇപ്പോൾ പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. കൈകളിൽ പെൻഷൻ കിട്ടുന്ന ആളുകൾക്ക് അടക്കമുള്ള എല്ലാ ആളുകൾക്കും ഇപ്പോൾ പെൻഷൻ അവരുടെ അക്കൗണ്ടിലും കൈകളിലും എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഇനി പഞ്ചായത്ത് ഇലക്ഷന് വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞാൽ 2-3 മാസങ്ങൾക്കപ്പുറം നിയമസഭ ഇലക്ഷൻ കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് പെൻഷൻ എല്ലാ മാസവും കറക്റ്റായി തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. സാധാരണഗതിയിൽ നമുക്ക് പെൻഷൻ ലഭിക്കാറ് എല്ലാ മാസവും അവസാനത്തിലായിരിക്കും, 26, 28-ാം തീയതിയിലായിരിക്കും പെൻഷൻ ലഭിക്കുക. എന്നാൽ ഇപ്രാവശ്യം പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ അതിന് മുന്നോടിയായി തന്നെ ചിലപ്പോൾ 10-ാം തീയതിയോ 9-ാം തീയതിയോ തന്നെ നമുക്ക് പണം ലഭിക്കുന്നതാണ്. 2000 രൂപയായിരിക്കും നമുക്ക് പെൻഷൻ ലഭിക്കുക. സർക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റായി ചെയ്ത ആളുകൾക്കായിരിക്കും 2000 രൂപ പെൻഷൻ ലഭിക്കുക. അതുപോലെ തന്നെയാണ് പെൻഷൻ ഓഡിറ്റ്. നമുക്കറിയാം, അനർഹമായിട്ട് ഒരുപാട് ആളുകൾ പെൻഷൻ കൈപ്പറ്റുന്നത് കൊണ്ട് തന്നെ സർക്കാരിൻ്റെ പുതിയ നിർദ്ദേശങ്ങളനുസരിച്ച് എല്ലാ വർഷവും ഓഡിറ്റ് നടക്കാറുണ്ട്. ആ ഓഡിറ്റിൽ നിങ്ങൾ 2000 സ്ക്വയർ ഫീറ്റിന് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ, 4 ചക്ര വാഹനമുള്ള ആളുകൾ, വീട്ടിൽ AC മറ്റ് സൗകര്യമുള്ള ആളുകൾ, 1 ഏക്കറിന് മേലെ കാർഷിക ആവശ്യങ്ങൾക്കല്ലാതെ ഭൂമി ഉപയോഗിക്കുന്ന ആളുകൾ എന്നിവരെല്ലാവരും ആ പെൻഷനിൽ നിന്ന് ഒഴിവാക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾ, അതിൽ നിന്ന് വിരമിച്ച ആളുകൾ, സർക്കാരിൽ നിന്ന് മറ്റ് പെൻഷൻ ലഭിക്കുന്ന ആളുകൾ എന്നിങ്ങനെ പല കാറ്റഗറിയായിട്ടും അവർ അന്വേഷണം നടത്തുകയും ആ അന്വേഷണത്തെ അവർ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും കാലം വാങ്ങിയ പണം നമ്മൾ തിരിച്ചടക്കേണ്ടി വരും. പ്രത്യേകിച്ച് സർക്കാർ ഉദ്യോഗസ്ഥർ, മറ്റ് സർക്കാരിൽ നിന്ന് വരുമാനം ലഭിക്കുന്ന ആളുകൾക്കെല്ലാം ഇത് ബാധകമാണ്. അതുകൊണ്ട് തന്നെ അർഹമായിട്ടുള്ള പെൻഷൻ മാത്രം നമ്മൾ വാങ്ങാൻ ശ്രദ്ധിക്കുക. അനർഹമായിട്ട് പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ അത് ശ്രദ്ധിക്കുകയും ചെയ്യുക.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ശ്രദ്ധിക്കേണ്ടത്. മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസമെല്ലാം ഇങ്ങനെയുള്ള മെസ്സേജുകൾ വന്നിരുന്നു. ഒരുപാട് ആളുകൾക്ക് മരണപ്പെട്ട പോയ ആളുടെ പേര് റേഷൻ കാർഡിൽ നിന്ന് ഒഴിവാക്കാത്തത് കൊണ്ട് 20,000 30,000 എല്ലാം ഫൈനുകൾ വരുന്നുണ്ട്. മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും നമ്മുടെ വീട്ടിൽ നിന്നും ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ 40 ദിവസത്തിനകം തന്നെ അവരുടെ പേര് റേഷൻ കാർഡിൽ നിന്ന് ഒഴിവാക്കാൻ അപേക്ഷ കൊടുക്കണം. അതുപോലെ തന്നെ പ്രവാസികളായ ആളുകളുണ്ടെങ്കിൽ അവരുടെ പേരിന് NRK എന്ന് രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കണം. അവരും അനർഹമായിട്ടാണ് റേഷൻ സാധനങ്ങൾ കൈപ്പറ്റുന്നതെങ്കിൽ അവരും വലിയ രൂപത്തിലുള്ള ഫൈനുകൾ തിരിച്ചടയ്ക്കേണ്ടി വരും. നമ്മുടെ ഈ INFORMATION MEDIA എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാ ദിവസവും വീഡിയോസുകൾ വരുന്നതാണ്. നമ്മുടെ ചാനൽ വരുന്നത് ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും നമ്മുടെ ചാനൽ വീഡിയോസുകൾ വരുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസുകൾ കാണുന്ന ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെയുള്ള അറിയിപ്പുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ ചെയ്യുന്ന വീഡിയോസിൽ നമ്മൾ പറയാറുണ്ട്, നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ചെയ്താൽ മതി, ഓൺലൈൻ ചെയ്താൽ മതി എന്നുള്ള കാര്യങ്ങളെല്ലാം. അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ എന്തെല്ലാം രേഖകളാണ് നിങ്ങൾ ഹാജരാക്കേണ്ടി വരിക, സ്വന്തമായി എങ്ങനെയാണ് ചെയ്യുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് അറിയിക്കുന്നതാണ്. വാട്സപ്പിൽ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാവുന്നതുമാണ്. നമ്മുടെ INFORMATION MEDIA എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ജോയിൻ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ ലഭിക്കും. മാസം 29 രൂപ മാത്രമാണ് അതിന് നിങ്ങൾക്ക് ചിലവാകുന്നത്. അങ്ങനെ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുകയും ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ഹാജരാക്കേണ്ടി വരിക, രേഖകൾ എന്തെല്ലാമാണ് കൊടുക്കേണ്ടി വരിക എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അറിയിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.